കുറേ ദിവസമായിട്ട് നമ്മുടെ അനീഷിൻ്റെ വഴക്കും പ്രശ്നങ്ങളൊന്നും കാണാനില്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ കുറച്ച് ചെറിയ രീതിയിലുള്ള വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും കുറച്ച് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടി അത് താങ്ങിക്കൊണ്ടുവന്നു. അത് കിട്ടിയവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാതെ അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുത്തിട്ട് അവരങ്ങ് കഴിക്കുകയാണ് ചെയ്തത്. എല്ലാവർക്കും പങ്കുവെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നോക്കുമ്പോൾ ഈ യോഗർട്ട് ഉണ്ടല്ലോ, യോഗർട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആര്യൻ കൊണ്ടുവച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷിനൊന്നും കിട്ടിയില്ല, അനീഷിനും അക്ബറിനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അനീഷ് വന്നിട്ട് ചോദിച്ചു, എന്താ ഇത് ഞങ്ങൾക്കാർക്കും തരുന്നില്ലേ, എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്, അത് തീർന്നു പോയി, എനിക്ക് കിട്ടിയത് തീർന്നു പോയി, ഞാൻ എല്ലാവർക്കും കൊടുത്തു എന്ന് പറയുകയാണ്. അപ്പോൾ അനീഷ് പറയണ, അതെന്ത് വേലയായി കാണിച്ചത്, ഞാനെന്താ ഇവിടെ ഉള്ളതല്ലേ, എനിക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ എന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അതിനെ പറ്റിയിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നീട് ആ ഒരു സംഭവത്തിന് ശേഷം നോക്കുമ്പോഴത്തേക്ക് ആര്യൻ ഒളിപ്പിച്ച് വെച്ച യോഗർട്ടൊക്കെ വെച്ചിട്ട് പോയി പുള്ളിക്കാരൻ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ട് കഴിക്കാനായിട്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ശരിക്കും ആ ഒരു സമയത്ത് അനീഷിനും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്കിത് വേണ്ട, എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾ ഇത് നേരത്തെ ഇത് കിട്ടിയ സമയത്ത് ഞാൻ എല്ലാവരോടും ചോദിച്ചു, എനിക്ക് ആരും തന്നില്ല, എല്ലാവരും അവരവർ കൊണ്ടുവച്ച് കഴിച്ചു, ഇനിയിപ്പോൾ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അനീഷ് അത് മേടിച്ചില്ല. ശരിക്കും ഇവിടെ തെറ്റെന്ന് പറഞ്ഞാൽ ആര്യൻ്റെ ഭാഗത്ത് മാത്രമല്ല, വീട്ടുകാരുടെ എല്ലാവരുടെയും ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു തെറ്റുണ്ട്. കാരണം അവിടെ കിട്ടുന്ന എല്ലാ സാധനങ്ങളും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണ സാധനമല്ലേ, വളരെ റേഷനാണ്, അത് ഷെയർ ചെയ്ത് കഴിക്കുക എന്നുള്ളതാണ് ഒരു മര്യാദ എന്ന് പറയുന്നൊരു കാര്യം. അല്ലാണ്ട് അവരവർക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് മാത്രം കൊടുത്ത് തിന്നുമ്പോൾ ബാക്കിയുള്ളവരെന്താ അതുപോലെയുള്ളവരല്ലേ? നമ്മൾ ഭക്ഷണമെന്നൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ഉണ്ടാക്കി വെച്ചിട്ട് വീട്ടിലുള്ള മറ്റുള്ളവരെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിട്ട് വിളിച്ചു കഴിഞ്ഞാലും കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കും. നിർബന്ധിച്ച് കൊടുത്താൽ തന്നെ ഇത്തിരിയൊക്കെ കഴിച്ചിട്ടങ്ങ് പോവും. അതേസമയം ഭക്ഷണത്തിൻ്റെ വില ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും എന്താണ് വിശപ്പിൻ്റെ വിളി, എന്താണ് ഭക്ഷണത്തോടുള്ള കൊതി എന്നൊക്കെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഷോയിൽ നിൽക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പിന്നീട് അനീഷ് കൊടുത്താർക്ക് പോലും കഴിക്കാൻ തയ്യാറായില്ല. സംഭവം ആര്യൻ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആര്യൻ വീണ്ടും ആ ഒരു യോഗർട്ട് ഒളിപ്പിച്ച് വെച്ച സംഭവം വെച്ചിട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കൊടുത്തത് നേരത്തെ അവിടെ പോയി എടുത്ത് ഓരോന്നും കൊണ്ടുവന്ന് കഴിച്ച ആളുകൾക്കാണ് വീണ്ടും വീണ്ടും ആര്യൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതെന്ത് വേലയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് ഇതേ ചൊല്ലി തന്നെ നമ്മുടെ അക്ബറും ഷാനവാസും കൂടി തമ്മിലൊരു തർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ അക്ബറിന് അക്ബറിനും കിട്ടിയില്ല ഇതുപോലെ. ഷാനവാസിന് കിട്ടിയത് ഷാനവാസ് തനിയെ കൊണ്ടുവച്ച് കഴിച്ചു. അപ്പോൾ ഇതിനെ അക്ബർ ചോദ്യം ചെയ്തു. അക്ബർ പറയണത് അതെന്താ എനിക്ക് തരാഞ്ഞതെന്താ, എനിക്ക് കിട്ടിയില്ലല്ലോ, എനിക്കും ഇതെന്താ അവകാശപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ചോദിച്ചു. അപ്പോഴത്തേക്ക് അപ്പോൾ ഷാനവാസ് പറഞ്ഞു, എനിക്ക് കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കഴിച്ചു, അത് എൻ്റെ മിടുക്ക്. അപ്പോൾ ഉടനെ അക്ബർ പറയണ, അതങ്ങനെ അല്ലായിരുന്നല്ലോ നേരത്തെയൊക്കെ കിട്ടുന്നത് എല്ലാവർക്കും ഷെയർ ചെയ്തല്ലേ കൊടുത്തുകൊണ്ടിരുന്നത്, ഇപ്പം മാത്രം എന്താ ഇങ്ങനെ ഒരു പ്രത്യേകത എന്നൊക്കെ പറഞ്ഞിട്ട് അക്ബർ ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയണേ, എനിക്കത് കിട്ടണോ, എനിക്കത് കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കഴിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോവുകയാണ്. ശരിക്കും എനിക്ക് പറയാനുള്ള, എനിക്കത് എന്തോ വല്ലാതെ ഫീൽ ചെയ്തു. കാരണം ഭക്ഷണം വളരെ കുറച്ചേ ഉള്ളൂ അവിടെ. അപ്പോൾ കിട്ടുന്ന സാധനങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ചിട്ടല്ലേ കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിൽ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ പെർഫോം ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ പോലും ഇങ്ങനെ ടാസ്ക്കൊക്കെ ജയിച്ചിട്ടൊരു സാധനം കിട്ടുമ്പോൾ ഒന്നുകിൽ ആരാണോ അതിൽ മത്സരിച്ചത് ആ മത്സരാർത്ഥികൾ മാത്രം കഴിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി കഴിക്കുന്നെങ്കിൽ അത് എല്ലാവർക്കും കൂടി കിട്ടത്തക്ക രീതിയിലാവണം. അല്ലെങ്കിൽ കുറച്ച് പേര് കഴിച്ച് കുറച്ച് പേർക്ക് കിട്ടിയില്ല, അത് വളരെ മോശമായി പോയതായിട്ട് എനിക്ക് തോന്നി. പാഷ്വാലിറ്റിയും കാണിച്ചു പലരും, ആര്യൻ ഉൾപ്പെടെയുള്ള ആളുകൾ. അതൊക്കെ വളരെ മോശമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും ലൈവ് വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.